ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു Applic വർക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനൊരു പ്ലെയിൻ എൻ്റെ ഒരു ബ്ലാക്ക് കുർത്തയിൽ ഒരു ഫ്ലവറിൻ്റെ വർക്ക് വരുന്ന ഒരു ക്ലോത്തിൽ നിന്ന് ഈ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ മാത്രം കട്ട് ചെയ്തെടുത്ത് ഈ പ്ലെയിൻ കുർത്തയിൽ എങ്ങനെ ചെയ്യണമെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പം നമുക്കിതുപോലെ കുറേ ഫ്ലവർ അതുപോലെ ഓരോ ഡിസൈൻസുകൾ വരുന്ന കുറേ തുണികളുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഫ്ലവറായാലും അതുപോലെ എന്തെങ്കിലും ഡിസൈൻസ് ആയാലും നമുക്കത് വന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സിലൊക്കെ നമുക്കിതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഞാനപ്പം എൻ്റെ ഒരു ബ്ലാക്ക് കുർത്തയിൽ ഇതുപോലെ ഈ ഫ്ലവർ വരുന്ന ഈ ഒരു ക്ലോത്തിൽ നിന്ന് ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഞാൻ ചെയ്യാൻ പോണത്. അപ്പം നമ്മൾ ഏതാണോ നമുക്ക് ചെയ്യാനുള്ള ഫ്ലവറോ അല്ലെങ്കിൽ ഏതാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഡിസൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അതുമെന്ന് ആ തുണിയിൽ നിന്ന് നമ്മളത് കട്ട് ചെയ്ത് നമ്മളെടുക്കാം. അപ്പം ഞാൻ ദാ ഇതുപോലെ ഈ ഒരു ഫ്ലവർ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, നെക്കിൻ്റെ ഭാഗത്താണോ അല്ലെങ്കിൽ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്താണോ, നമുക്ക് എവിടെയാണോ അത് വെക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളിത് വെക്കാം. ഞാനിതിപ്പോൾ നമ്മുടെ ആ കുർത്ത എവിടെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുർത്ത ഫ്രെയിമിൽ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് എവിടെയാണോ വേണ്ടത് അവിടെ നമ്മൾ വേണമെങ്കിൽ നമുക്ക് ഗ്ലൂ വെച്ചിട്ട് നമുക്കത് ഇത് അവിടെ ഒട്ടിച്ച് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ സെയിം കളറ് നമ്മൾ ആ ത്രെഡ് എടുത്തിട്ട് നമുക്ക് ഔട്ട്ലൈൻ പോലെ തുന്നി കൊടുക്കാം. നമ്മളിത് ഇവിടെ നിന്ന് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഞാനപ്പോൾ ഗ്ലൂ വെച്ചിട്ടല്ല ചെയ്യുന്നത്, ഞാനിതുപോലെ ത്രെഡ് എടുത്തിട്ട് സൂചിയിൽ ഫുള്ളായിട്ട് ഔട്ട്ലൈൻ പോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് പോലെ ഒന്ന് തയ്ച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ത്രെഡ് ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് അത് നീങ്ങാതൊക്കെ അവിടെ ഉറച്ച് തന്നെ ഇരുന്നോളും. അപ്പം ഞാൻ ഗ്ലൂ വെച്ചിട്ടല്ല അത് ഒട്ടിക്കുന്നത്, ഈ ഒരു ത്രെഡ് വെച്ച് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് പോലെ ഫുള്ളായിട്ട് ആ ഫ്ലവറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഫ്ലവറിൻ്റെ ഫുള്ളായിട്ട് ഔട്ട്ലൈൻ ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫ്ലവർ അതൊന്നും നീങ്ങിപ്പോകാതെ ഒന്ന് ഉറച്ചിരുന്നാൽ മതി. അപ്പം നമ്മൾ അതിൻ്റേതായ ഇതിൽ ഒരു റണ്ണിങ് സ്റ്റിച്ച് പോലെ നമ്മൾ ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു ലോക്ക് വരുന്ന ടൈപ്പ് പോലത്തെ ഒരു സ്റ്റിച്ച് വെച്ചിട്ടാണ് ഇതിൻ്റെ എല്ലാ എഡ്ജിലും നമ്മളിനി ചെയ്തെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഈ അറ്റത്ത് നമുക്ക് ബീഡ്സോ അതുപോലെ ട്യൂബ് ബീഡ്സോ കട്ട് ബീഡ്സോ എന്ത് വേണമെങ്കിൽ നമുക്ക് ബീഡ്സുകളെങ്ങാനും ഇട്ടിട്ടായാലും നമുക്കിതിന് ഫുള്ള് നമുക്ക് ഔട്ട്ലൈൻ വേണമെങ്കിൽ ഇനി നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യില്ല. ഞാനിപ്പോൾ സാധാ നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ട് ഒരു ലോക്ക് വരുന്ന ടൈപ്പ് ഒരു സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. നമുക്ക് ഔട്ട്ലൈനായിട്ട് ബീഡ്സ് കാര്യങ്ങളൊക്കെ കൂടി ഫുള്ളായിട്ട് നമ്മൾ സാധാ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് പോലെ തന്നെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഔട്ട്ലൈൻ നല്ല ബീഡ്സ് കാര്യങ്ങളൊക്കെ വന്നാലും ഭംഗിയുണ്ടാവും.
ഞാനപ്പോൾ ഇതിൽ നമ്മൾ എംബ്രോയ്ഡറിയുടെ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഇതുപോലെ ഞാനൊരു നാലേഴ നൂലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മളതിൻ്റെ ഒരു അറ്റത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. നമ്മളിനി ത്രെഡ് എടുക്കുന്ന ഒന്നെങ്കിൽ നമ്മൾ ഈ ഫ്ലവർ നമ്മൾ ചെയ്യുന്ന കളറിലുള്ള ത്രെഡോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് ക്ലോത്തിലാണ് ചെയ്യുന്നത് വെച്ചാൽ ആ ക്ലോത്തിൻ്റെ കളറുള്ള ത്രെഡോ ഇട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എൻ്റെ കയ്യിലപ്പോൾ ത്രെഡ് റെഡ് ഉണ്ടായില്ല, അപ്പം ഞാൻ ഈ ബ്ലാക്ക് ത്രെഡാണ് എൻ്റെ കയ്യിൽ ഉണ്ടായത്. അപ്പം ഞാൻ ബ്ലാക്ക് ത്രെഡ് വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ഒരു അറ്റത്തുനിന്ന് ഇപ്പം നമ്മൾ സൂചി താഴെ നിന്ന് മുകളിലേക്ക് കുത്തിയെടുത്തതിന് ശേഷം പിന്നെ ഇതാക്കണ്ട വീണ്ടും സൂചി നമ്മുടെ ഈ ഫ്ലവറിൻ്റെയും അതുപോലെ തന്നെ നമ്മളുടെ കുർത്തയുടെ ഈ തുണിയുണ്ടല്ലോ അതുമ്മയ്ക്കും കൂടിയായിട്ട് നമ്മൾ സൂചി കുത്തിയെടുത്തതിന് ശേഷം സൂചി പിന്നെ പൊക്കിയിട്ട് നമ്മൾ ഈ ത്രെഡ് താഴെ കൂടെയാണ് എടുക്കുന്നത്. സൂചി പൊക്കിയതിന് ശേഷം ആ ത്രെഡ് താഴേക്ക് കൊടുത്തതിന് ശേഷം പതുക്കെ നമ്മൾ വലിച്ചെടുക്കുക. അപ്പം നമ്മളിതാ ഇതുപോലെ സൂചി പതുക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ചെയിൻ പോലെ തന്നെ നമുക്ക് കിട്ടും. അതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ അടുത്ത് തന്നെ വീണ്ടും ഇതേപോലെ നമ്മൾ കുത്തി സൂചി മുകളിലേക്ക് എടുക്കുക. അത് കഴിഞ്ഞ് നൂല് നമ്മൾ താഴേക്ക് കൊടുക്കുക. ഇതിൽ നമുക്ക് ഈ നൂല് അടുപ്പിച്ചടുപ്പിച്ച് വേണമെങ്കിൽ കുത്തിയെടുക്കാം, അല്ലെങ്കിൽ അകലെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് വേണമെങ്കിൽ കുത്തിയെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനപ്പോൾ അതാ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഫ്ലവറിൻ്റെ അതിൽ ഇതുപോലെ ഒരു സ്റ്റിച്ചിൻ്റെ ഇത് വരും. അതുപോലെ അതിൻ്റെ എഡ്ജ് ഭാഗം കണ്ടോ, അതിൻ്റെ എഡ്ജ് ഭാഗത്ത് ഫുള്ളും ഒരു ലോക്ക് ചെയ്ത പോലെയാണ് വരുന്നത്. അപ്പോൾ ഈ ലോക്ക് ചെയ്ത പോലെ വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ അറ്റഭാഗം നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണല്ലോ, അപ്പോൾ അതിൻ്റെ അറ്റഭാഗം ഇങ്ങനെ നൂല് പിളർന്ന് പോകുന്നതോ അല്ലെങ്കിൽ അത് ഇളകിപ്പോയി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. നമുക്കിതിന് പകരം ഇവിടെ നമുക്ക് ബീഡ്സ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഈ ഔട്ട്ലൈൻ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ ഞാൻ ബ്ലാക്ക് ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ റെഡ് കളർ തന്നെ ഇട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ആ ഫ്ലവറിൻ്റെ ഒരു എഡ്ജ് ഫുള്ളും റെഡ് കളറാകുമ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു ബ്ലാക്ക് കളർ അങ്ങനെ എടുത്ത് കാണിക്കില്ല. അപ്പോൾ അതാക്കണ്ട അതിൻ്റെ എഡ്ജ് ഫുള്ള് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും ഇതുപോലെ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ അറ്റമൊക്കെ നമുക്ക് നല്ല ഫിനിഷിങ് തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെ നമുക്ക് വേറെ ഫ്ലവർ വേണമെങ്കിൽ ഇതുപോലെ അതിൻ്റെ അരികത്ത് നമുക്ക് വേറെ ചെറിയ ഫ്ലവറുകളും വേറെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ഫ്ലവറുകൾ രണ്ടോ മൂന്നോ എണ്ണം വെച്ചിട്ടായാലും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഫുള്ളായിട്ട് കൊടുത്തു കഴിയുമ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു Applic വർക്ക് കിട്ടുന്നത്. ഞാനപ്പോൾ ഇത് ഒരു ഫ്രണ്ടിൽ സ്ലിറ്റ് വരുന്ന ടൈപ്പ് ഒരു കുർത്തയുടെ ഫ്രണ്ടിൽ താഴെ ഭാഗത്തായിട്ടാണ് ഞാൻ ഈ ഫ്ലവർ ചെയ്തേക്കുന്നത്. ഈ ഒരു രണ്ട് ഫ്ലവറും കൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. മൂന്ന് ഫ്ലവറായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ബ്ലൗസുകളിലായാലും സ്ലീവിലൊക്കെ നമുക്ക് വർക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, സീക്വൻസ് വർക്ക് വരുന്നത് കാര്യങ്ങളൊക്കെ, അതൊക്കെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ വെച്ചിട്ട് ഇതുപോലെ Applic വർക്ക് നമുക്ക് ചെയ്തെടുക്കാം.
ഇപ്പം ഇതിൽ നിന്നൊരു ഡിസൈനിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചത്. നമുക്കിതുപോലെ തന്നെ ഇഷ്ടമുള്ള തുണികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഷേപ്പിനൊക്കെ കട്ട് ചെയ്തിട്ടും നമുക്കിതുപോലെ തന്നെ സെയിം ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഏത് വർക്കുള്ള തുണിയായാലും നമുക്ക് ഇതിൽ നിന്ന് ഇപ്പം ഞാനിതിൽ ഈ ഒരു അജ്രക്കിൻ്റെ ഈ ഒരു തുണിയിൽ ഈ ഒരു പ്രിൻറ്റ് നമുക്ക് വല്ല Plain തുണിയിൽ നമുക്ക് ഹാർട്ട് ഷേപ്പിൽ ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ ഫ്ലവറോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടും ഇതുപോലെ നമ്മൾക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്ന രണ്ട് രീതികളാണ് ഇപ്പോൾ കാണിച്ച് തന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.